നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഭയം വേണ്ട, ജാഗ്രത മതിയെന്ന് ലോകാരോഗ്യ സംഘടന നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. എന്നാലോ ലോകത്തെ മുഴുവൻ ഭീതിയിലാക്കിയ ഒമിക്രോണിനെ ഇനിയും ഭയക്കേണ്ടി വരുമെന്ന് തന്നെയാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഡെൽറ്റ വേരിയന്റിനേക്കാൾ പലതവണ ജനിതകമാറ്റം വന്നതാണ് കോവിഡിന്റെ ഒമിക്രോൺ വകഭേദമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഒമിക്രോണിന്റെ ആദ്യ ചിത്രവും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നാണ് പുതിയ കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ കണ്ടെത്തിയ ഈ വേരിയന്റ് അത്യന്തം അപകടകാരിയാണെന്ന് ഇതിലൂടെ അറിയുവാൻ സാധിക്കുന്നു. ഈ ചിത്രം റോമിലെ ബംബിനോ ജസു ആശുപത്രിയിലാണ് പ്രസിദ്ധീകരിച്ചത്. ത്രികോണ രൂപത്തിലുള്ള ചിത്രമാണിത്. ഇതിൽ നിന്ന് ഒമിക്രോണിന് എത്രയോ തവണ ജനിതകമാറ്റം വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മനുഷ്യ ശരീരവുമായി ഇടപഴകാൻ വൈറസ് പഠിച്ചതായിട്ടാണ് വ്യക്തമാകുന്നത്. മനുഷ്യ ശരീരത്തിൽ നിന്നുകൊണ്ട് കൂടുതൽ വകഭേദങ്ങളെ ഉണ്ടാക്കാനും ഇതിന് സാധിച്ചേക്കുമെന്ന് വിദഗ്ധരുടെ പഠനത്തിൽ പറയുന്നു. എന്നാൽ സാഹചര്യത്തിനനുസരിച്ച് മാറാനുള്ള വൈറസിന്റെ പ്രത്യേകത അപകടകരമാണോ എന്ന് കൂടുതൽ പഠനങ്ങളിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഒമിക്രോണിന്റെ ജനിതകമാറ്റത്തിലൂടെ ഈ വൈറസിന്റെ സ്വഭാവം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി തരാൻ സാധിക്കില്ലെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത്രയും മാറ്റങ്ങളുള്ള വൈറസിന് മനുഷ്യ ശരീരത്തിൽ നിലനിൽക്കാൻ സാധിക്കുന്ന സാഹചര്യത്തിൽ വാക്സിൻ പ്രതിരോധ ശേഷിയെ അത് മറികടക്കുമോ എന്നാണ് ഇനി പരിശോധിക്കേണ്ടത്. അതേസമയം സിംഗപ്പൂരിൽ ഒമിക്രോണിനെ തുടർന്ന് പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ വന്ന വാക്സിൻ എടുത്തവർക്ക് ക്വാറന്റൈൻ വേണ്ടെന്ന നിയമം നടപ്പാക്കുന്നത് മാറ്റിയിരിക്കുകയാണ് Singapore. Botswana, Eswatini, Lesotho, Mozambique, Namibia, ദക്ഷിണാഫ്രിക്ക, സിംബാബ്വെ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തവർക്ക് സിംഗപ്പൂരിലേക്കുമുള്ള പ്രവേശനാനുമതി നിഷേധിച്ചിരിക്കുന്നു. നിലവിൽ സിംഗപ്പൂരിൽ ഒമിക്രോൺ കേസുകൾ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ കടുത്ത നിയന്ത്രണത്തിനാണ് സിംഗപ്പൂർ തുടക്കമിട്ടിരിക്കുന്നത്. വൈറസ് സാന്നിധ്യം കണ്ടെത്തുന്നതിനായി കൂടുതൽ പരിശോധനകളും സിംഗപ്പൂർ നടത്തുന്നുണ്ട്. കൂടാതെ ഇന്ത്യയും കടുത്ത ജാഗ്രതയിലാണിപ്പോൾ. പല സംസ്ഥാനങ്ങളും നിയന്ത്രണങ്ങൾ കടുപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ മന്ത്രിസഭ ഇക്കാര്യം ഇന്ന് ചർച്ച ചെയ്യും. പുതിയ കേസുകളിൽ അൻപത്തിയേഴ് ശതമാനത്തിന്റെ കുറവാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മരണനിരക്കിലാണെങ്കിലോ ഇരുപത്തിയെട്ട് ശതമാനവും. ഇതുവരെ ഒമിക്രോൺ കേസുകൾ മഹാരാഷ്ട്രയിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതേസമയം യാത്രാ മാനദണ്ഡങ്ങളിലും India മാറ്റം വരുത്തിയിട്ടുണ്ട്. പതിനാല് ദിവസത്തെ യാത്രാരേഖകളും ഒപ്പം negative R T P C R ടെസ്റ്റും നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇത് യാത്ര പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പുള്ളതായിരിക്കണം. അതേസമയം ഒമിക്രോൺ സാന്നിധ്യം കണ്ടെത്തിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഇന്ത്യയിലെത്തിയാൽ ഉടൻ കോവിഡ് ടെസ്റ്റ് നടത്തേണ്ടി വരും. നെഗറ്റീവായാലും ഏഴ് ദിവസം ക്വാറന്റീനിൽ കഴിയേണ്ടി വരുന്നതായിരിക്കും. നിലവിൽ ദക്ഷിണാഫ്രിക്കയിൽ ലോക്ക്ഡൌൺ തുടരുകയാണ്. എന്നാൽ ഏറ്റവും താഴെയുള്ള ലെവൽ വൺ ലോക്ക്ഡൌൺ ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഞ്ച് തലത്തിലുള്ളതാണ് ദക്ഷിണാഫ്രിക്കയിലെ ലോക്ക്ഡൌൺ രീതി എന്നത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള യാത്രികർക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തിയ ഇരുപത് രാജ്യങ്ങൾ അത് പിൻവലിക്കണമെന്ന് പ്രസിഡന്റ് സിറിൽ റമഫോസ അറിയിച്ചിട്ടുണ്ട്.
തങ്ങളുടെ അയൽ രാജ്യങ്ങളടക്കം സാമ്പത്തിക പ്രതിസന്ധിയിൽ പതറി നിൽക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ പ്രതിസന്ധി അതുകൊണ്ട് ഉണ്ടാക്കരുതെന്ന് അദ്ദേഹം പറയുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഒമിക്രോൺ അതിവേഗം പടരുമെന്നോ മരണത്തിന് ഇടയാക്കുമെന്നോ തുടങ്ങിയ കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ലെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. എന്നാൽ ഇപ്പോഴത്തെ വാക്സിനുകൾ ഒമിക്രോണിനെ അടക്കം പ്രതിരോധിക്കുമെന്നും ലോകാരോഗ്യ സംഘടന അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.